Congress പാർട്ടിയും reporter ചാനലും തമ്മിലുള്ള തർക്കങ്ങൾ വീണ്ടും യുദ്ധസമാനമായ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരു കൂട്ടർക്കും ഇടയിലുള്ള സമാധാനത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കപ്പെട്ട് പരസ്പരമുള്ള ഏറ്റുമുട്ടൽ ശക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചാനലിന്റെ വൈകുന്നേരത്തെ പ്രതിദിന പരിപാടിയായ മീറ്റ് the എഡിറ്റേഴ്സിൽ യൂത്ത് കോൺഗ്രസിനെ അവഹേളിക്കുന്ന തരത്തിൽ ചാനലിന്റെ മേധാവി കൂടിയായ മാധ്യമപ്രവർത്തകൻ arun kumar പെരുമാറിയതാണ് വീണ്ടും പരസ്പരമുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന നിസാർ കുമ്പിളയാണ് അരുൺകുമാറിന്റെ അധിക്ഷേപ വീഡിയോ ആദ്യം പുറത്തുവിടുന്നത്. പിന്നീട് കോൺഗ്രസിന്റെ സൈബർ രംഗത്തെ പ്രമുഖരും വീഡിയോ പങ്കുവച്ചു. ഇതോടെ വിഷയം ശ്രദ്ധയിൽപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും കോൺഗ്രസ് നേതാക്കളും വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. reporter ചാനലിനെതിരെ അടുത്ത പ്രതികരണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ രീതിയിലാണ് ചാനലിനെതിരെ പ്രതികരണം നടത്തിയത്. അരുൺകുമാറിനെ പോലെയുള്ളവർ നടത്തുന്നത് മാധ്യമപ്രവർത്തനമല്ലെന്നും മറ്റെന്തോ പണിയാണെന്നും രാഹുൽ വിമർശിച്ചു. അബിൻ വർക്കി ഉൾപ്പെടെയുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരും കടുത്ത ഭാഷ തന്നെയാണ് അരുൺകുമാറിനെതിരെ ഉപയോഗിച്ചത്. എന്നാൽ KPCC president K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ ആരും തന്നെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം തുടർച്ചയായി പാർട്ടിക്കെതിരായി അധിക്ഷേപം നടത്തുന്ന ചാനലിനെതിരെ കോൺഗ്രസ് നേതാക്കൾ യോഗം ചേർന്നതായി അറിയുന്നു. ഇത് പ്രകാരം വരുന്ന ദിവസങ്ങളിൽ ചാനൽ പ്രതിനിധികളെ KPCC ഓഫീസിലും സംസ്ഥാനത്തെ DCCകളിലും പ്രവേശിപ്പിക്കേണ്ടെന്ന നിലപാടാകും കോൺഗ്രസ് സ്വീകരിക്കുക. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പ്രധാന യോഗങ്ങളിൽ നിന്നും ചാനൽ പ്രതിനിധികളെ പുറത്താക്കും. ഇത് സംബന്ധിച്ച് പത്രപ്രവർത്തക യൂണിയൻ ഉൾപ്പെടെ കോൺഗ്രസ് കത്ത് നൽകുവാനും ആലോചിക്കുന്നതായി അറിയുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തെ ബഹിഷ്കരിക്കുന്നത്. കോൺഗ്രസ് ബഹിഷ്കരണം പ്രഖ്യാപിച്ച് 150 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് മാതൃസംഘടനയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളും തങ്ങൾക്കുണ്ടായ അനുഭവത്തിലൂടെ ചാനലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് റിപ്പോർട്ടറുമായി ഇടയുന്നത് മാസങ്ങൾക്ക് മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ചാനലുമായുള്ള എല്ലാത്തരം ബന്ധവും കോൺഗ്രസ് ഉപേക്ഷിച്ചിരുന്നു. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഒന്നും തന്നെ ചർച്ചകളിലടക്കം reporter ചാനലുമായി സഹകരിക്കുന്നില്ല. പ്രവർത്തകരുടെ നിരന്തര ആവശ്യപ്രകാരം KPCC president K സുധാകരനാണ് ബഹിഷ്കരണം സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയിരുന്നത്. ചാനൽ ആരംഭിച്ച മുതൽക്കേ കോൺഗ്രസ് പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയായിരുന്നു. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ അന്ന് രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും പാർട്ടിയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ചാനൽ സ്വീകരിച്ചത്. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ MLAക്ക് പങ്കുണ്ടെന്ന തരത്തിൽ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെ മാത്യു കുഴൽനാടൻ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
ഇതും കോൺഗ്രസ് പ്രവർത്തകരിൽ കൂടുതൽ ആവേശം നൽകിയിരുന്നു. വി.ഡി. സതീശനെതിരായ നിരന്തര വാർത്തകളിലും പ്രവർത്തകർക്കും നേതാക്കൾക്കും അതൃപ്തി ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ചാനൽ മേധാവി അരുൺകുമാറിനെതിരായ മറ്റൊരു കേസ് കൂടി കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ ആയുധമാക്കുകയും ചെയ്തു. കലോത്സവ സമയത്തെ റിപ്പോർട്ടിംഗ് ആണ് അരുൺകുമാറിനെ ഉൾപ്പെടെ കോടതി വരാന്ത കയറ്റിയത്. പോക്സോ കേസാണ് അരുൺകുമാറിന്റെ പേരിൽ ചുമത്തപ്പെട്ടത്. അതിനു പുറമെ വെഞ്ഞാറമൂട്ടിൽ കൊലപാതക റിപ്പോർട്ടിംഗും രൂക്ഷ വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. മാധ്യമരംഗത്തുള്ളവർക്കും ചാനലിനോട് അത്ര കണ്ട് നല്ല അഭിപ്രായമല്ല ഉള്ളത്. കോൺഗ്രസിന് ചാനലിനോടുള്ള എതിർപ്പ് തുടങ്ങുന്നത് കൃത്യമായി പറഞ്ഞാൽ SDPI പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ UDFന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് മുതലാണ്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിന് മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ കോൺഗ്രസ് ചാനൽ ചർച്ചകളിൽ നിന്നും വിട്ടുനിന്നാൽ അത് ഗുണകരമാകില്ലെന്ന വിലയിരുത്തൽ എഡിറ്റോറിയൽ ബോർഡിനുണ്ടെങ്കിലും തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ റിപ്പോർട്ടറിനുള്ളത്. പാർട്ടി ഓഫീസുകളിലേക്കുൾപ്പെടെ പ്രവേശനം നിഷേധിക്കപ്പെടുമ്പോൾ ചാനൽ അധികൃതർ അതിനെ എങ്ങനെ നോക്കിക്കാണുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കോൺഗ്രസുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചില ഇടപെടലുകൾ തുടങ്ങിയതായും അറിയുന്നു. അതേസമയം കോൺഗ്രസിനെതിരെ നിരന്തരം ആക്രമണം തുടരുന്ന റിപ്പോർട്ടർ ചാനലിനെ ഇടത് സൈബർ കേന്ദ്രങ്ങളും BJPയുടെ സൈബർ കേന്ദ്രങ്ങളും പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. റിപ്പോർട്ടർ ചാനലുമായി മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും സമാനമായ വിഷയങ്ങളുണ്ട്. BJP നേതാവ് ഗോപാല ബാലകൃഷ്ണനെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന് അഭിസംബോധന ചെയ്തതും വിവാദമായിരുന്നു. ചാനലിലെ പ്രതിദിന പരിപാടിക്കിടയിൽ CPM നേതാക്കളെ വിമർശിച്ച സ്മൃതി പരുത്തിക്കാടും CPM cyber പടയുടെ നോട്ടപ്പുള്ളിയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ മുന്നോട്ട് പോക്ക് അവർക്കാർക്കും അത്ര ഗുണകരമല്ല എന്നതാണ് വാസ്തവം.